ഹലോ ഡിയേഴ്സ്, ഇന്ന് മണ്ണാർക്കാട് താലൂക്ക് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയേരം കണ്ട മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. രോഗം മൂലം കഷ്ടപ്പെടുന്നവർക്കും അവരുടെ കൂടെ വന്നവർക്കും ഒരു നേരത്തെ ആഹാരം വിളമ്പി അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു പറ്റം കുട്ടികളെയും ടീച്ചേഴ്സിനെയും കണ്ടപ്പോൾ എനിക്ക് അവരോട് വല്ലാത്ത ബഹുമാനമാണ് കേട്ടോ തോന്നിയത്. ഭൗതികമായ വിദ്യാഭ്യാസത്തിനപ്പുറം social awareness സ്പ്രെഡാകാൻ വേണ്ടി കുട്ടികളിൽ ഇത്തരം പരിപാടികൾ സഹായിക്കും.
സേവ് മണ്ണാർക്കാട് എല്ലാ ബുധനാഴ്ചയും മണ്ണാർക്കാട് താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ സൗജന്യ ഭക്ഷണ വിതരണം നൽകുന്നു. ഇവിടെയുള്ള അഡ്മിറ്റായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഈ ഭക്ഷണം കൊടുക്കുന്നതിലേക്കുള്ള ചെലവുകൾ പലതരത്തിലും ആളുകൾ നൽകാറുണ്ട്. അവരുടെ ബർത്ത്ഡേ, മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടിട്ട്, കല്യാണ വിവാഹ വാർഷികം. ഇപ്പോൾ ഇന്നിവിടെ നമ്മുടെ പള്ളിക്കുറുപ്പ് ശബരി സ്കൂളിലെ കുട്ടികളാണ് ഈ ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത്. അതിന് പ്രധാനമായ കാരണം അവരിലുള്ള ആ മനുഷ്യത്വപരമായ ഒരു സമീപനം ഇതിലൂടെ വെളിവാകുകയാണ്. സഹജീവികളോടുള്ള അവരുടെ സ്നേഹമാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ അവർ സ്വയം തീരുമാനിച്ച് തയ്യാറായി സേവ് മണ്ണാർക്കാടിനോട് ആവശ്യപ്പെടുകയും ഇന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഭക്ഷണം തയ്യാറാക്കി കൊടുത്ത് അതിനുള്ള ചെലവ് അവർ നൽകും. ഇത് കഴിഞ്ഞ 8 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി. സേവിൻ്റെ ഒരുപാട് സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നും പ്രബലമായി നടക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നത്തെ.